ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഇരിഞ്ഞാലക്കുട വെള്ളാങ്കല്ലൂരിൻ്റെ അടുത്തുള്ളൊരു സ്ഥലത്താണ്. ഒരു ഒമ്പത് സെൻറ്റ് സ്ഥലവും വീടും കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതാണ് വീട്. നല്ല രീതിയിൽ പണിതിട്ടുള്ളൊരു വീട് തന്നെയാണ് കേട്ടോ അത്. ഒരു നാലഞ്ചോ കാറൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റും കേട്ടോ ഫ്രണ്ടിൽ. സിറ്റ് ഔട്ട്, ഹാള്, ഇത് ഡൈനിങ് ഹാള്. ഡൈനിങ് ഹാളിൽ നിന്ന് മുകളിലേക്ക് സ്റ്റെയർ. ഇവിടെ നിന്ന് ഇവിടെ ഒരു ബെഡ്റൂം വരുന്നുണ്ട്. ബെഡ്റൂം അറ്റാച്ച്ഡ്, നല്ല ബെഡ്റൂം, ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഇങ്ങനെ സ്പേസ് ഉണ്ട്. പിന്നെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോകണം. ഈ ഡൈനിങ്ങിൻ്റെ ഇവിടെ ടി വി വയ്ക്കാനുള്ള സ്പേസ് ഇവിടെ ഉണ്ട് കേട്ടോ കണ്ടോ. പിന്നെ അതുപോലെ തന്നെ അടുത്ത ബെഡ്റൂം, നല്ലൊരു ബാത്റൂം, പിന്നെ കിച്ചൺ വരുന്നത്. ഇവിടെ താമസിക്കാത്ത വീടാണ് കേട്ടോ അത്. അതൊരു പഴയ ടി വി ഇവിടെ കൊണ്ട് വെച്ചേക്കുന്നതാണ്, നോക്കണ്ട. പിന്നെ ഇവിടെ മറ്റേ പുകയില്ലാത്ത അടുപ്പും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു കബോർഡുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇത് ചെയ്തിട്ടുണ്ട്. പിന്നെ ബാക്കിൽ നല്ല സ്പേസ് ഉണ്ട്. അവിടെ പുല്ല് പിടിച്ചെടുക്കണ്. പിന്നെ അവിടത്തെ കിണറുണ്ട്, നല്ല വറ്റാത്ത കിണറുണ്ട്. ചുറ്റുവട്ടത്തൊക്കെ വീടുകൾ ഉണ്ട് കണ്ട, നല്ല വീടുകളൊക്കെ ഉണ്ട്. അപ്പോൾ മുകളിലേക്ക് പോവാം.
ഇത് മുകളിലെ ഹാള്. ഇവിടെ രണ്ട് ബെഡ്റൂമാണുള്ളത്. കബോർഡും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല നീറ്റായിട്ടുള്ള നല്ല വീടാണ്. ഇതിന് അവർ ഉദ്ദേശിക്കുന്ന വില അറ അറുപത്തെട്ട് ലക്ഷം രൂപയാണ് അവർ ഉദ്ദേശിക്കുന്ന വില കേട്ടോ. ഇവിടെ അറ്റാച്ച്ഡ് ബാത്റൂമും നല്ല ബാത്റൂമും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇതൊരു ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വീട്. അതുപോലെ തന്നെ നാല് ബെഡ്റൂം, ഒമ്പത് സെൻറ്റ്. ഓക്കെ, അപ്പോൾ ഇതുപോലെയുള്ള എൻ്റെ വീഡിയോസ് കാണാൻ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഞാൻ അധികം നീട്ടണില്ല, ലോങ് വീഡിയോ ഉദ്ദേശിക്കണില്ല. Okay, thank you.